ജീവിക്കാൻ നിവൃത്തിയില്ലാതെ കൂലിപ്പണിക്ക് പോകേണ്ട അവസ്ഥയാണ്.
താങ്കളെ ഡൽഹിയിലോട്ട് നോമിനേറ്റ് ചെയ്യാൻ ഞാൻ ഒന്ന് ശുപാർശ ചെയ്യാൻ തീരുമാനിക്കുകയാണ്.
ഇരുണ്ട കാലഘട്ടമാണ് എന്ന് നമുക്ക് അസന്നിഗ്ധമായിട്ട് പറയാൻ വേണ്ടി കഴിയും.
അങ്ങനെയൊക്കെയല്ലേ കൊടുക്കാൻ പറ്റൂ. നമുക്ക് വേണ്ടിയല്ലേ അദ്ദേഹം അവിടെ ആ ഡൽഹിയിൽ ചെന്ന് പാടുപെടുന്നത്.
ഒരു മന്ത്രി ഇങ്ങനെ നിയമസഭയിൽ നിന്ന് പച്ചക്കള്ളമാണ് പറയുന്നത്, പച്ചക്കള്ളം.
നമസ്കാരം. ഇന്ന് നമ്മളോടൊപ്പം ഉള്ളത് ഫെറ്റയുടെ സംസ്ഥാന പ്രസിഡന്റ് SK Jayakumar സാറാണ്. സാറേ നമസ്കാരം. നമസ്കാരം. സാറ് ഏത് ഡിപ്പാർട്ട്മെൻറ്റിലാണ് ജോലി?
PWDയിലാണ് വർക്ക് ചെയ്യുന്നത്.
കൃത്യമായിട്ട് ശമ്പളമൊക്കെ ഉണ്ടോ?
ശമ്പളം എന്നുള്ളത് കൃത്യമായിട്ട് ഇപ്പം നിലവിലുണ്ട്. പക്ഷേ ശമ്പളത്തോടൊപ്പമുള്ള മറ്റെല്ലാ ആനുകൂല്യങ്ങളും നിലച്ച മട്ടാണ്.
ഇപ്പോൾ വാരിക്കൂലി ആനുകൂല്യം കൊടുക്കുകയല്ലേ
എന്നാണ് പുറത്ത് പറയുന്നത്.
ആ
സർക്കാർ ജീവനക്കാരൻ്റെ അവസ്ഥയെ സംബന്ധിച്ചിടത്തോളം ഞാൻ ധനമന്ത്രിയുടെ തന്നെ നേരിട്ട് പറഞ്ഞതാണ്.
ഞാനത് കേട്ടു.
സർക്കാർ ജീവനക്കാർ ശരിക്കും ജീവിക്കാൻ നിവൃത്തിയില്ലാതെ കൂലിപ്പണിക്ക് പോകേണ്ട അവസ്ഥയാണ് എന്ന് അദ്ദേഹത്തിനോട് പറഞ്ഞപ്പോൾ അദ്ദേഹം അതൊരു ആശ്ചര്യത്തോടെയാണ് കണ്ടത്.
ആ ആ
നമ്മുടെ നഗരത്തിൽ, തിരുവനന്തപുരം നഗരത്തിൽ ഓട്ടോറിക്ഷ ഓടിച്ച് ജീവിക്കുന്ന കുറേ ആൾക്കാരെ നമ്മളൊന്ന് വെറുതെ ഒന്ന് പരിചയപ്പെട്ടാൽ മതി.
ആ
ഈ സർക്കാരിൻ്റെ ജോലിയുള്ള, പ്രത്യേകിച്ച് ഡ്രൈവേഴ്സൊക്കെ ആയിട്ട് ജോലി ചെയ്യുന്ന ആൾക്കാർ, താഴേക്കിടയിലുള്ള ജോലി ചെയ്യുന്ന ആൾക്കാർ, അവർ ജോലിക്ക് പോയതിന് ശേഷം കുടുംബം പുലർത്താനുള്ള നിവൃത്തിയില്ലാത്തത് കൊണ്ട് വൈകുന്നേരം മറ്റു പണിക്കൊന്നും പോകാൻ കഴിയാത്തത് കൊണ്ട് അവരൊരു ഓട്ടോ എടുത്തിട്ട് ഓടുന്ന സാഹചര്യമാണ്. പിന്നെ ഒരുപാട് ആളുകൾ ട്യൂഷൻ പഠിപ്പിക്കാൻ വേണ്ടി പോകുന്നു.
ഈ അവരുടെ ജോലി കഴിഞ്ഞിട്ട്
ജോലി കഴിഞ്ഞിട്ട് ട്യൂഷൻ പഠിപ്പിക്കാൻ വേണ്ടിയിട്ട് ഒരുപാട് ആൾക്കാർ, വിദ്യാഭ്യാസമുള്ളവരാണല്ലോ സർക്കാർ ജോലിയിൽ വരുന്നത്, അവർക്ക് കുടുംബം പുലർത്താൻ കഴിയാത്ത സാഹചര്യത്തിൽ അവർ ഈ തരത്തിൽ ട്യൂഷൻ പഠിപ്പിക്കാൻ പോകുന്നു.
അതെ അതെ.
കുറേ ആൾക്കാർ അല്ലാതെ മറ്റ് ചെറിയ കച്ചവടക്കാരായിട്ട് ചെറിയ ചെറിയ കാര്യങ്ങൾ നടത്തി അങ്ങനെ കുടുംബം പുലർത്താൻ വേണ്ടി ശ്രമം നടത്തുന്നു. അങ്ങനെ ഒരു വല്ലാത്ത മാനസികാവസ്ഥയിൽ ഈ ഒരു മാസത്തിൻ്റെ രണ്ടറ്റവും കൂട്ടിമുട്ടിക്കാൻ കഴിയാതെ വീട്ടിലെ കാര്യങ്ങൾ നടപ്പിലാക്കാൻ കഴിയാത്ത അവസ്ഥയിൽ കേരളത്തിലെ സർക്കാർ ജീവനക്കാരിൽ വലിയൊരു ശതമാനം ജീവനക്കാരും അങ്ങേയറ്റം ദാരിദ്ര്യത്തിൽ കഴിയേണ്ട ഒരു സാഹചര്യമാണ് ഇന്ന് കേരളത്തിലുള്ളത്.
ഇപ്പം തന്നെ 12-ാമത്തെയോ 13-ാമത്തെയോ ദിവസമാണ് ആശാ വർക്കേഴ്സ് സെക്രട്ടേറിയറ്റ് നടയിൽ ഉപരോധം നടത്തി.
തീർച്ചയായും അതൊരു വളരെ താഴേക്കിടയിൽ ജോലി ചെയ്യുന്ന സാധാരണക്കാരായിട്ടുള്ള വിദ്യാഭ്യാസമുള്ള മാന്യമായ വിദ്യാഭ്യാസം നേടിയിട്ടുള്ള നമ്മുടെ കുടുംബങ്ങളിലൊക്കെ തന്നെ ഉള്ള സ്ത്രീകളായിട്ടുള്ള ആൾക്കാരാണ് ഈ ആശാ വർക്കേഴ്സായിട്ട് പോകുന്നത്.
അതെ അതെ
അവർ ഒരുപാട് കാര്യങ്ങൾ സമൂഹത്തിൻ്റെ, സർക്കാരിൻ്റെ വിവിധ പദ്ധതികൾ, അതുപോലെ ജനങ്ങൾക്ക് വേണ്ട ഗുണപ്രദമായ ഒരുപാട് കാര്യങ്ങളിൽ ഇടപെടുകയും അതിനുവേണ്ടി പണിയെടുക്കുകയും ചെയ്യുന്നത് രാപ്പകലോളം എന്ന് പറഞ്ഞാൽ രാവിലെ പോയിട്ട് ഇങ്ങനെ ഓരോ വീട് തോറും കയറി ഇറങ്ങി ബുദ്ധിമുട്ടി വൈകുന്നേരത്ത് ശരിക്കും പറഞ്ഞാൽ ഇനി വേനൽക്കാലം കൂടിയാണ്, അവരെന്തുമാത്രം ബുദ്ധിമുട്ടിയാണ് ഒരു ദിവസം അവരിറങ്ങി നടക്കുമ്പോൾ അവരുടെ ശമ്പളം എന്ന് പറഞ്ഞാൽ 240 രൂപയാണ് ഈ കേരളത്തിൽ.
അതെ അത്രയേ ഉള്ളൂ.
അത് 240 രൂപയ്ക്ക് താഴെയാണ് അവരുടെ ശമ്പളം. ആ 240 രൂപ കൊടുക്കണമെന്ന് പറഞ്ഞിട്ടാണ് അവർ ഈ സമരം ചെയ്യുന്നത്.
അതുപോലും കൃത്യമായിട്ട് കൊടുക്കാനുള്ള നിവൃത്തിയില്ല.
നിവൃത്തികേട് കൊണ്ടാണോ കൊടുക്കാത്തതാണോന്നറിയില്ല. പക്ഷേ എന്തായിരുന്നാലും ആ പാവങ്ങൾക്ക് 240 രൂപ കൊടുക്കാനുള്ള സാമാന്യ മര്യാദ പോലും കാണിക്കാതെ അവരെ ആ സെക്രട്ടേറിയറ്റിന് മുന്നിൽ സമരം ചെയ്യാനെത്തിയ ആ സ്ത്രീകളെ, പാവപ്പെട്ട ആശാ വർക്കേഴ്സിനെ അപമാനിക്കുന്ന നിലപാടാണ് കേരളത്തിന്റെ ധനമന്ത്രിയും കേരളത്തിന്റെ ആരോഗ്യവകുപ്പ് മന്ത്രി സ്വീകരിച്ചിരിക്കുന്നത്. അവർ ജീവിക്കാൻ വേണ്ടിയിട്ട്, അവരുടെ കുടുംബം പുലർത്താൻ വേണ്ടിയിട്ടുള്ള ധാർമ്മികമായ സമരമാണ്. ആ സമരത്തിന് പൂർണ്ണമായ കേരളീയ സമൂഹത്തിന്റെ പൂർണ്ണമായ പിന്തുണ സമരത്തിനുണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കേരളത്തിൽ നമ്മൾ ഒരുപാട് ചരിത്രം പഠിച്ചിട്ടുണ്ട്. ഞാൻ ഒറ്റ വാക്കിൽ പറയാൻ ആഗ്രഹിക്കുന്നത്, കേരളത്തിന്റെ ചരിത്രത്തിൽ സിവിൽ സർവീസ് മേഖലയുടെ ഇരുണ്ട കാലഘട്ടം ഏത് എന്ന് ചോദിച്ചാൽ സഖാവ് ശ്രീ പിണറായി വിജയന്റെ കാലഘട്ടം. ഈ 10 വർഷക്കാലം സിവിൽ സർവീസ് മേഖലയുടെ ഇരുണ്ട കാലഘട്ടമാണ് എന്ന് നമുക്ക് അസന്നിഗ്ധമായിട്ട് പറയാൻ വേണ്ടി കഴിയും.
ഇനിയിപ്പോൾ ഈ പെൻഷനായി കഴിഞ്ഞാൽ അടുത്ത പദ്ധതി എന്താണ്?
അല്ല, പെൻഷനായി കഴിഞ്ഞാൽ നമ്മളൊക്കെ പൊതുരംഗത്ത് വളരെ സജീവമായി നിൽക്കുന്ന സമയത്താണ് ഞാൻ ഒരു സർക്കാർ സർവീസിലേക്ക് വരുന്നത്. അപ്പം എനിക്കിഷ്ടം പൊതുജനങ്ങളുടെ ഇടയിൽ ഒരു പൊതുജന സേവകനായി മുന്നോട്ട് പോകാനാണ്.
ഞാനൊരു ഓഫർ വെച്ചാലോ?
അല്ല, അത്തരത്തിലുള്ള ഞാൻ ഒരു തരത്തിലുള്ള ഓഫറും സ്വീകരിച്ച് ജീവിതത്തിൽ മുന്നോട്ട് പോയിട്ടുള്ള ഒരാളല്ല.
അല്ല, ഇതിപ്പോ ഇത് പ്രത്യേകിച്ച് ജോലിയൊന്നുമില്ല.
അപ്പം ഞാനിപ്പം പൊതുമരാമത്ത് വകുപ്പിലെ അല്ല, കേൾക്കണം, ഞാൻ പൊതുമരാമത്ത് വകുപ്പിൽ ഉള്ള ഒരു ജീവനക്കാരനാണ്.
അതെ.
ഈ ഓവർസറായിട്ട് ഇപ്പം പ്രവർത്തിക്കുന്നു. അപ്പോൾ ഈ പൊതുമരാമത്ത് വകുപ്പിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സാധാരണഗതിയിൽ ഒരു പൊതുസമൂഹത്തിന്റെ ഒരു കാഴ്ചപ്പാടുണ്ട്. അപ്പം ശമ്പളത്തിന് പുറമെ ജീവിച്ചു പോകാനുള്ള വക കിട്ടുന്ന ഒരു വകുപ്പാണെന്നും സാധാരണഗതിയിൽ അങ്ങനെ മുന്നോട്ട് പോകാൻ കഴിയുന്നൊരു വകുപ്പാണെന്നും അങ്ങനെയൊക്കെയാണ് ജീവനക്കാർ മുന്നോട്ട് പോകുന്ന ഒരു കാഴ്ചപ്പാടുണ്ട്. പക്ഷേ 25 വർഷം സർവീസ് ഇപ്പം എനിക്കുണ്ടായി. ഈ 25 വർഷത്തിനിടയിൽ സർക്കാരിൻ്റെ ശമ്പളമല്ലാതെ ഒരു രൂപ ആരിൽ നിന്നും കൈനീട്ടി വാങ്ങുകയോ അതിനുവേണ്ടി ശ്രമം നടത്തുകയോ അങ്ങനെ ഒരു രൂപ കൈനീട്ടി വാങ്ങി വീട്ടിൽ കൊണ്ടുപോവുകയോ ചെയ്ത ഒരാളല്ല ഞാൻ. കിട്ടുന്ന സർക്കാരിൻ്റെ എന്ത് തുച്ഛമായ ശമ്പളം കിട്ടുന്നോ അത് വെച്ച് ജീവിക്കുന്ന ഒരാളാണ്. അതുകൊണ്ട് ഈ ഓഫറുകളുടെ മുന്നിൽ ഒരിക്കലും അതിൽ ഭ്രമമായിട്ട് മുന്നോട്ട് പോയിട്ടില്ല. ഒരു ഓഫറും സ്വീകരിക്കാൻ വേണ്ടി വന്നിട്ടില്ല. എന്തായാലും താങ്കളുടെ ഓഫർ എന്താണെന്ന് അറിഞ്ഞാൽ.
നാട്ടുകാർക്ക് ബുദ്ധിമുട്ടില്ല, വീട്ടുകാർക്ക് ബുദ്ധിമുട്ടില്ല. അതായത് രാവിലെ വണ്ടി വീട്ടിൽ വന്ന് നിൽക്കും, വണ്ടിയിൽ കയറുക, AC ആണ്, ഏറ്റവും വില കൂടിയ വണ്ടിയാണ്. നേരെ ഓഫീസിൽ ചെല്ലുക, ഇരിക്കുക, അത്യാവശ്യം ഫേസ്ബുക്ക്, വാട്സപ്പ് ഇതൊക്കെ ഒന്ന് നോക്കാം. മാസം ഓണറേറിയം എന്നുള്ള ലെവലിൽ ശമ്പളമായിട്ട് വേണ്ട എന്ന് പറഞ്ഞാൽ ഞങ്ങൾ ഓണറേറിയമായിട്ട് തരും. ജോലി എന്താണെന്ന് ചോദിച്ചില്ല ഇതുവരെ.
എനിക്ക് ഏകദേശം പറഞ്ഞത് കാര്യം മനസ്സിലായി.
അല്ല, അതൊരു പ്രത്യേക പ്രതിനിധിയായിട്ടാണ്, കേരള സർക്കാരിൻ്റെ പ്രത്യേക പ്രതിനിധിയായിട്ട് താങ്കളെ ഡൽഹിയിലോട്ട് നോമിനേറ്റ് ചെയ്യാൻ ഞാൻ ഒന്ന് ശുപാർശ ചെയ്യാൻ തീരുമാനിക്കുകയാണ്.
ഞാൻ മനസ്സിലാക്കിയെടുത്തോളം ശ്രീ പിണറായി വിജയൻ സർക്കാർ അദ്ദേഹത്തിൻ്റെ ഗവൺമെൻറ് അധികാരത്തിൽ വന്നതിന് ശേഷം ഈ അവർക്ക് ഇഷ്ടമുള്ളവർ, അപ്പോൾ ഇഷ്ടമുള്ള തോഴന്മാരായിട്ടുള്ള ആൾക്കാർ, അതിപ്പം മറ്റു പാർട്ടിയിൽ നിന്ന് വരുന്നവരാവാം, അവർക്കുള്ളിലുള്ളവരാവാം, ഇല്ലെങ്കിൽ വാഴ്ത്തുപാട്ട് നടത്തുന്നവരാവാം, അങ്ങനെ ഏത് നിലയ്ക്കുള്ളവരായിരുന്നാലും ഒരു വാഴ്ത്തുപാട്ട് നടത്താൻ തയ്യാറുള്ളവരാണെങ്കിൽ, ഇപ്പം നമ്മുടെ മുഖ്യമന്ത്രിയുടെ ഇഷ്ടക്കാരനായി മാറുന്ന ഒരാളാണെങ്കിൽ അദ്ദേഹം കനിഞ്ഞനുഗ്രഹിക്കും.
ആ ആണെങ്കിൽ
അദ്ദേഹത്തിൻ്റെ ഒരു സിമ്പതി ഒന്ന് നേടിയെടുത്താൽ പിന്നെ നമ്മൾ തിരിഞ്ഞു നോക്കേണ്ട കാര്യമില്ല.
ആ
പിന്നെ നമ്മൾ അത്യാവശ്യം വല്ല കഥയോ കവിതയൊക്കെ എഴുതി അങ്ങ് ഇടയ്ക്ക് കൊണ്ടുവന്ന് കൊടുത്താൽ മാത്രം മതി.
അത്രയേ ഉള്ളൂ.
ബാക്കി കാര്യങ്ങളെല്ലാം അദ്ദേഹം വളരെ ഭംഗിയായിട്ട് നോക്കിക്കോളും.
ഒന്ന് സുഖിപ്പിക്കണം.
നമുക്ക് സുഖമായിട്ട് ജീവിക്കാനുള്ള, അതായത് സുഖമായി തന്നെ 4 തലമുറയ്ക്ക് നന്നായിട്ട് കഴിയാനുള്ളതെല്ലാം അദ്ദേഹം ശരിയായി കൊടുക്കുന്നതായിട്ടാണ് എനിക്ക് ബോധ്യപ്പെട്ടിട്ടുള്ളത്. എന്തായാലും ഒരു കാര്യം ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത്, ഇത് ഈ കേരളത്തിൻ്റെ ചരിത്രത്തിൽ ഏറ്റവും ഇത്രയധികം നമ്മുടെ പൊതു ഖജനാവ്, അത് പൊതുജനങ്ങളുടെ കാശാണ്. ഈ രാജ്യത്ത് അധ്വാനിക്കുന്നതാണ്. ആരാ അധ്വാനിക്കാത്തത്? മുഴുവൻ ജനത അധ്വാനിക്കുകയാണ്. ആ അധ്വാനിക്കുന്ന ആളുകളുടെ വിയർപ്പിൻ്റെ ഫലമാണ് ഈ വരുന്ന ഖജനാവിൽ വരുന്ന ഓരോ തുട്ടും. അതവൻ ഒരു കുപ്പി വെള്ളം വാങ്ങിച്ചു കുടിക്കുമ്പോൾ, ഒരു സാധനം വാങ്ങി കഴിക്കുമ്പോൾ, ഒരു വീട്ടിൽ താമസിക്കുമ്പോൾ, ഇങ്ങനെ ഒരു പൊതുജനം പല രീതിയിൽ സർക്കാരിലേക്ക് അടയ്ക്കുന്ന നികുതി പണം, ആ നികുതി പണം എടുത്തിട്ട് ഇഷ്ടക്കാർക്ക് സ്വന്തക്കാർക്ക് ഇങ്ങനെ ഇഷ്ടം പോലെ വാരിക്കോരി കൊടുക്കുന്ന ഒരു സമീപനം സത്യം പറഞ്ഞാൽ അത് ഈ ലോകത്ത് ധൂർത്തന്മാരായ ഭരണാധികാരികളെ അവർക്കും അപ്പുറത്തേക്ക് കാര്യങ്ങൾ പോകുന്നുണ്ടോ എന്ന് നമ്മൾ സംശയിക്കേണ്ടിയിരിക്കുന്നു.
അതെ അതെ
ഇപ്പൊ തന്നെ ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ വന്നിട്ടുള്ള വാർത്ത PSC അംഗങ്ങളുടെ ശമ്പള വർധനയെ സംബന്ധിച്ച്, കേരളത്തിലെ PSC നിയമനം സംബന്ധിച്ച് ഇപ്പൊ ഏറ്റവും കൂടുതൽ ധനമന്ത്രിയായിരുന്നാലും ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയായിരുന്നാലും പറയുന്നത് ഞങ്ങൾക്ക് ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ആളുകളെ നിയമിക്കുന്നത് കേരള PSC എന്നാണ്.
അതെ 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 അതെ.
ആ ഒരു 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 വലിയ രീതിയിലുള്ള ഒരു പ്രചരണമാണ് ഒരു ഭാഗത്ത് നടക്കുന്നത്. അഡ്വൈസ് ചെയ്യുന്നുണ്ട് എത്ര പേർക്ക് നിയമനം കിട്ടുന്നു എന്നുള്ള കാര്യം ഈ നിയമനം കിട്ടുന്ന സമയത്ത് മാത്രമേ അറിയാൻ കഴിയുള്ളൂ. ഇനി നിയമനം കിട്ടി സർവീസിൽ വരുന്നവൻ്റെ അവസ്ഥ എന്തെന്ന് ചോദിച്ചാൽ, അവൻ്റെ അവസ്ഥ എന്ന് പറഞ്ഞാൽ ഒരു സ്വകാര്യ മേഖലയിൽ പണിയെടുക്കുന്ന ഒരു ജീവനക്കാരന് കിട്ടുന്ന ശമ്പളത്തിൻ്റെ പകുതി പോലും ഈ കേരളത്തിലെ സിവിൽ സർവീസ് മേഖലയിൽ പ്രവേശിക്കുന്ന ജീവനക്കാരന് കിട്ടുന്നില്ല എന്ന് മാത്രമല്ല, ഇപ്പൊ അവിടെയും പെൻഷൻ ഇല്ല. സ്വകാര്യ മേഖലയിൽ പെൻഷൻ ഇല്ല എന്നുള്ളതാണല്ലോ.
ആ ഇല്ല ഇല്ല ഇല്ല
സ്വകാര്യ മേഖലയിൽ പെൻഷൻ ഇല്ല, സർക്കാർ മേഖലയിലും പെൻഷൻ ഇല്ല.
ഇല്ല.
ഇനി സർക്കാർ മേഖലയിൽ ഉണ്ടായിരുന്ന സർക്കാർ ഈ ശമ്പളത്തോടൊപ്പം ഉണ്ടായിരുന്ന എല്ലാ ആനുകൂല്യങ്ങളും ഇപ്പം ഒരു ആനുകൂല്യം എന്നുള്ളതല്ല, ഇനി ഏതെങ്കിലും ആനുകൂല്യം ഇനി ഉണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ അങ്ങനെ കട്ട് ചെയ്യാൻ പറ്റിയൊരു ആനുകൂല്യം ഇല്ല. ബാക്കി എല്ലാ ആനുകൂല്യങ്ങളും നിർത്തിവെച്ചിരിക്കുകയാണ്. ഞാൻ ഈ PSCയുടെ എൻ്റെ കൂടെ സർവീസ് സംഘടനാ രംഗത്തുണ്ടായിരുന്ന ഇടതുപക്ഷത്തിൻ്റെ തന്നെ നേതാക്കന്മാരായിട്ടുള്ള ആളുകൾ, അതിലൊരു 3-4 പേര് PSC മെമ്പർമാരായിട്ട് PSCയിൽ വന്നിട്ടുണ്ട്. അവർ ചില ആളുകൾ റിട്ടയർ ചെയ്തു, ഇപ്പോഴും തുടരുന്ന ആളുകളുണ്ട്.
ആ
ഞാൻ അവരൊക്കെ ഒരു സൗഭാഗ്യം ഇങ്ങനെ ആലോചിക്കുക.
കേരളത്തിലെ സർവീസ് മേഖലയിൽ എന്നോടൊപ്പം ഇടതുപക്ഷത്തിൻ്റെ നേതാക്കന്മാരായിട്ട് പ്രവർത്തിച്ച ആളുകൾ, അവരൊക്കെ ഈ സത്യം പറഞ്ഞാൽ ഈ PSCയിലെ മെമ്പർമാരായിട്ട് അവസാനം ഈ സർക്കാരിൻ്റെ ഒരു അവർ സർക്കാരിന് വേണ്ടി, അതായത് സർവീസ് സംഘടനകളുടെ താല്പര്യങ്ങളെ അല്ലെങ്കിൽ സർവീസ് രംഗത്ത് നേടിയെടുത്ത ആനുകൂല്യങ്ങൾ ഒരു സർക്കാരിൻ്റെ മുന്നിൽ അടിയറ വെച്ചുകൊണ്ട് ജീവനക്കാരുടെ പൂർണ്ണമായ പിന്തുണ, അതായത് അടിമകളാക്കി ജീവനക്കാരെ മാറ്റി സർക്കാരിന് വേണ്ടി ജയ് വിളിക്കുന്ന തരത്തിൽ അവരാക്കി കൊടുക്കുന്നതിൻ്റെ ഭാഗമായി അവർക്ക് കൊടുക്കുന്ന ഒരു എന്താ അവരെ കരുതലോടെ കാണുന്ന ഒരു സമീപനമാണ് ഒരു PSC member സ്ഥാനം എന്നുള്ളത്. അങ്ങനെ കൊടുത്ത് അതിനകത്ത് വന്നിട്ടുള്ള ആളുകൾ എനിക്ക് നേരിട്ടറിയാം. എനിക്ക് എൻ്റെ അടുത്ത സുഹൃത്തുക്കൾ വരെയുണ്ട്, 20 പേരുണ്ട് കേരളത്തിൽ. അതിൽ ചെയർമാൻ്റെ ശമ്പളം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 2,81,000 രൂപയായിരുന്നു. 3,81,000 രൂപയായിട്ട് വർദ്ധിപ്പിക്കുക.
വെറും 1.5 ലക്ഷം രൂപയല്ലേ കൂട്ടിയുള്ളൂ,
അതെ, ഒരു മാസം 1.5 ലക്ഷം രൂപയുടെ വർധനവ് ചെയർമാന്.
അത്രയേ ഉള്ളൂ. ആ
മെമ്പർമാർക്ക് 2,19,000 ആയിരുന്നത് 3,75,000. അപ്പോൾ ഒരു മാസം 1.5 ലക്ഷം രൂപ ഒരു PSC അംഗത്തിന് കൂട്ടിക്കൊടുക്കുകയാണ്. ഇപ്പം നമ്മുടെ ഞാൻ പറഞ്ഞല്ലോ, എൻ്റെ സുഹൃത്തുക്കളായ ആൾക്കാർ, അത് അവർ പ്രധാനപ്പെട്ട ഭരണകക്ഷിയുടെ ആൾക്കാരായിരുന്നതുകൊണ്ട്, ആ ഭരണ സംഘടനയുടെ ആൾക്കാരായതുകൊണ്ട് അങ്ങനെ മെമ്പർമാരായിട്ട് വന്നിട്ടുണ്ട്. ഈ നമ്മുടെ കേരളത്തിലെ ഈ ഘടകകക്ഷിയുടെ നേതാക്കന്മാർ, ഈ MLA seat കൊടുക്കാത്ത, അല്ലെങ്കിൽ MLA ആയിട്ട് നിന്നിട്ട് ജയിക്കാൻ കഴിയാത്ത, അല്ലെങ്കിൽ MLA seat കൊടുത്ത് പരിഗണിക്കാൻ കഴിയാത്ത, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും സ്ഥാനങ്ങൾ കൊടുത്ത് പരിഗണിക്കാൻ കഴിയാത്ത ആളുകൾ, അല്ലെങ്കിൽ അവർക്ക് വേണ്ടി ഒരു അവസരം എന്ന് പറഞ്ഞാൽ ഘടകകക്ഷികൾക്ക് PSCയുടെ ഒരു രണ്ടോ മൂന്നോ PSC member സ്ഥാനം കൊടുക്കും.
ആ ആ ആ ഓ, അങ്ങനെ
അതുകൊണ്ട് ആ ഘടകകക്ഷി എങ്ങനെ രക്ഷപ്പെടും എന്ന് പറഞ്ഞാൽ 50 ലക്ഷം രൂപ നമ്മൾ വായിച്ച മാധ്യമങ്ങളിലൂടെ വായിച്ചതാണ്.
ആ അതെ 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 അതെ
50 ലക്ഷവും 60 ലക്ഷവും 1 കോടിയൊക്കെ കൈക്കൂലി കൊടുത്താണ് PSCയുടെ മെമ്പർ സ്ഥാനം വാങ്ങുന്നത്. നേതാക്കന്മാർക്ക്, അവരുടെ സംഘടനയുടെ നേതാക്കന്മാർക്ക് കൊടുത്തിട്ടാണ് ഈ PSC മെമ്പർമാരായിട്ട് വരുന്നതെന്നാണ് മാധ്യമങ്ങൾ വഴി നമുക്കറിയാൻ വേണ്ടി സാധിച്ചത്. അങ്ങനെയുള്ള ആളുകൾ വരെ ഇതിനകത്ത് വരുന്നുണ്ട്. അപ്പൊ അവർ നോക്കുന്നത് അറിയാണ്, ഈ PSC മെമ്പറായിട്ട് വന്നാൽ 6 വർഷം, 6 വർഷത്തേക്ക് 6 വർഷത്തേക്ക് ഈ പറഞ്ഞ രീതിയിൽ ഈ 10ഓ 50ഓ അല്ലെങ്കിൽ 1 കോടിയോ കൊടുത്തു കഴിഞ്ഞാലും പ്രശ്നമൊന്നുമില്ല.
അതെ,
അത് ഏകദേശം ഒരു വർഷം കൊണ്ട് തന്നെ അത് മുഴുവൻ തന്നെ നമുക്ക് തിരിച്ചെടുക്കാൻ പറ്റും. ബാക്കി അതിൻ്റെ എത്രയോ ഇരട്ടി സൗഭാഗ്യങ്ങളോടെ പിന്നെ പെൻഷനും കൂടെ ചേർന്ന്, ആ കുടുംബ പെൻഷനും കൂടെ ചേർന്ന് എന്തെല്ലാം സൗഭാഗ്യത്തോടെ ജീവിക്കാൻ കഴിയും.
അതിൻ്റെ 100 ഇരട്ടി. ആ
അപ്പോൾ ഇത് സത്യത്തിൽ ഇന്ന് കേരളം അനുഭവിക്കുന്ന ഏറ്റവും വലിയൊരു ദുരന്തമാണിത്. ക്ഷേമ പെൻഷൻ കിട്ടുന്നത് നോക്കി കണ്ണീരോടുകൂടി അതിനുവേണ്ടി കാത്തിരിക്കുന്ന ലക്ഷക്കണക്കിന് ആളുകളുള്ള സംസ്ഥാനമാണ് കേരളം. അപ്പോൾ 50-ഓ 60 ലക്ഷം വരുന്ന, അപ്പോൾ അവർക്ക് അവരെ മുന്നിൽ പറഞ്ഞത് എന്താ? 2500 രൂപ വെച്ച് വീട്ടിലെത്തിക്കും ഞങ്ങൾ, നിങ്ങൾ അടുത്ത മാസം മുതൽ 2500 വാങ്ങിച്ചോളണം. 2021 മെയ് മാസം പറഞ്ഞ കാര്യമാണ് ഇത്.
അതെ,
ഇപ്പം എന്താ സ്ഥിതി? 1600 രൂപയിൽ നിന്ന് 1 രൂപ ഈ കഴിഞ്ഞ ബഡ്ജറ്റ്, ഇപ്പം ബഡ്ജറ്റ് അവതരിപ്പിച്ചിട്ട് രണ്ടാഴ്ചയായി, ഈ ബഡ്ജറ്റിനകത്ത് പോലും 100 രൂപയുടെ വർധനവ് കൊടുക്കാൻ ഈ ഗവൺമെന്റ് തയ്യാറായില്ല പാവങ്ങൾക്ക്.
അത്രേ ഉള്ളൂ. അത് മാത്രമല്ല, എല്ലാ മാസവും കൃത്യമായിട്ട് കിട്ടുന്നില്ലല്ലോ.
അല്ല, എല്ലാ മാസവും കൃത്യമായി കിട്ടുന്നില്ല. തെരഞ്ഞെടുപ്പ് സമയത്താണ്, തൊട്ട് മുമ്പാണ് ഇത് കൊടുക്കുന്നത്. അത് ഒരുമിച്ച് കൊടുക്കുന്ന സമയത്ത് വോട്ട് പ്രതീക്ഷിച്ചാണ് കൊടുക്കുന്നത്. പക്ഷെ ജനം ഇതെല്ലാം മനസ്സിലാക്കി. ജനം രണ്ടാമത് ജനം ഒരിക്കൽ കൂടി വോട്ട് ചെയ്തു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്തായാലും ഒരു മാറ്റമുണ്ട് എന്ന് ആർക്കൊക്കെ ബോധ്യപ്പെട്ടതിൻ്റെ അടിസ്ഥാനത്തിൽ ജനം അങ്ങനെ വോട്ട് ചെയ്തതാണ് രണ്ടാം പ്രാവശ്യം. ഇപ്പം ജനങ്ങൾക്കത് വളരെ വ്യക്തമായി ബോധ്യപ്പെട്ടു. തെരഞ്ഞെടുപ്പിന് മുമ്പൊന്നും ഈ തരത്തിൽ ക്ഷേമ പെൻഷൻ കൊടുത്തതുകൊണ്ടോ അല്ലെങ്കിൽ ഭക്ഷ്യവിതരണ കിറ്റ് കൊടുത്തതുകൊണ്ടോ ഒന്നും ജനം ഇനി വോട്ട് ചെയ്യുന്നൊരു സാഹചര്യമില്ല. സർവീസ് മേഖലയിൽ തന്നെ ജീവനക്കാരുടെ അസംതൃപ്തി അവർ വ്യക്തമായി രേഖപ്പെടുത്തുന്നുണ്ട്. നമുക്ക് തന്നെ ഇപ്പം അറിയാം, ഈ കഴിഞ്ഞ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ പോസ്റ്റിലോട്ട് പരിശോധിച്ചാൽ കേരളത്തിലെ സർക്കാർ ജീവനക്കാർ പോളിംഗ് നടത്താൻ വേണ്ടി പോകുന്ന ഉദ്യോഗസ്ഥന്മാർ, ആ ഉദ്യോഗസ്ഥന്മാരിൽ വലിയൊരു ശതമാനം ഇടതുപക്ഷത്തിനെതിരായിട്ട് വോട്ട് ചെയ്തിരിക്കുന്നത്.
അത് ശരി.
ഇടതുപക്ഷത്തിനെതിരായിട്ട് വോട്ട് ചെയ്തിരിക്കുന്നത്. ഇപ്പോൾ കേരളത്തിലെ പാർലമെന്റ് മണ്ഡലങ്ങൾ പരിശോധിച്ചാൽ ദേശീയ കാഴ്ചപ്പാടോടുകൂടി കേന്ദ്രത്തിൽ ഒരു ഉറച്ച ഭരണം വരണമെന്നുള്ള വ്യക്തമായ കാഴ്ചപ്പാടോടുകൂടി കേരളത്തിലെ സിവിൽ സർവീസ് മേഖലയിൽ ചെങ്കൊടി പിടിക്കുന്ന പതിനായിരക്കണക്കിന് വരുന്ന ജീവനക്കാരും അധ്യാപകരും അവർ അഭിമാനത്തോടുകൂടി ദേശീയ പ്രസ്ഥാനങ്ങൾക്ക് വോട്ട് കൊടുത്തുകൊണ്ട് കേന്ദ്രത്തിന് ശക്തമായ ഒരു ദേശീയ രാഷ്ട്രീയ സംവിധാനം വരണമെന്ന് പറഞ്ഞ് വോട്ട് ചെയ്യുന്ന ആൾക്കാരുണ്ട്. അപ്പം ഇവരെ കൂടെ നിവൃത്തിയില്ലാതെ അടിമകളായിട്ട് പോകുന്ന ജീവനക്കാർ അവരവസരം കിട്ടുന്ന സമയത്ത് അവരും പ്രതികരിക്കുകയാണ്. ഇതെല്ലാം പ്രതികരിക്കാൻ ജനം കാത്തിരിക്കുകയാണ്. അടുത്ത ഒരു നിയമസഭാ തെരഞ്ഞെടുപ്പ് സമയത്ത് ഇപ്പൊ ഈ കാണിച്ചു കൂട്ടുന്നതിന് മുഴുവൻ ഇതാരും ചോദിക്കാനില്ല, ആർക്കും ഇതിനെ തടസ്സപ്പെടുത്താൻ വേണ്ടി കഴിയുന്നില്ല. കാരണം എന്തും ചെയ്യാമെന്നൊരു തോന്നലാണ്.
അതെ അതെ അതെ.
ഇതിനെ ഈ ഈ ഈ ഈ ഒരു അവസ്ഥയ്ക്കെതിരായിട്ടുള്ള ശക്തമായ പ്രതികരണം വരുന്ന തെരഞ്ഞെടുപ്പിൽ പ്രതിഫലിക്കുന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. അത് സാധാരണക്കാരും ജീവനക്കാരും മധ്യവർഗവും എല്ലാവരും കൂടെ ചേർന്ന് അക്കാര്യത്തിൽ പ്രതികരിക്കുമെന്ന് തന്നെയാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. 65,000 കോടി രൂപയുടെ കുടിശ്ശിക കേരളത്തിലെ സർക്കാർ ജീവനക്കാരന് തരാനുള്ളപ്പോൾ ബഹുമാനപ്പെട്ട ധനമന്ത്രി ബാലഗോപാൽ അദ്ദേഹം നിയമസഭയിൽ പറയാണ്, ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ കരുതലോടുകൂടി ജീവനക്കാരെ ചേർത്ത് പിടിക്കുന്നത് കേരളത്തിലെ ഗവൺമെന്റാണെന്ന്. എങ്ങനെ അദ്ദേഹത്തിന് ഇത് പറയാൻ തോന്നുന്നു?
അല്ലല്ല, അതാണല്ലോ അവരുടെ ഒരു പ്രത്യേകത.
അല്ല, ഒരു മന്ത്രി ഇങ്ങനെ നിയമസഭയിൽ നിന്ന് പച്ചക്കള്ളമാണ് പറയുന്നത്. പച്ചക്കള്ളം, നിയമസഭയുടെ രേഖയിൽ വരുന്ന പച്ചക്കള്ളം അദ്ദേഹം പറയുകയാണ്. അദ്ദേഹം പറയുന്നത് ഇന്ത്യയിൽ ജീവനക്കാരെ ഇത്രയും ചേർത്ത് പിടിക്കുന്ന ഒരു ഭരണകൂടം ഇല്ലെന്നാണ്. ഞങ്ങൾക്കൊരു മെഡിസെപ്പ് ഉണ്ട്, അതറിയാം.
ആ മെഡിസെപ്പ്, ആ മെഡിസെപ്പ്.
മെഡിസെപ്പ്. ഞങ്ങൾക്ക് എന്തെങ്കിലും അസുഖം വന്നാൽ ഞങ്ങൾ സർക്കാർ ജീവനക്കാരൻ്റെ ആരോഗ്യത്തോടെ ഇരുന്നാലേ പൊതുജനങ്ങളെ സേവിക്കാൻ പറ്റൂ.
ആ അതെ അതെ.
അതുകൊണ്ട് ഞങ്ങൾക്കൊരു നല്ലൊരു പദ്ധതി തന്നു. എന്താണെന്നറിയോ? ഞങ്ങളിൽ നിന്ന് 500 രൂപ ഞങ്ങളിൽ നിന്ന് ഈടാക്കും.
ഉം.
ഞങ്ങളിൽ നിന്ന് 500 രൂപ ഈടാക്കിയിട്ട് 365 രൂപ, അതിൽ നിന്ന് 365 രൂപ ഒരു ഓറിയന്റൽ ഇൻഷുറൻസ് കമ്പനിക്ക് എന്ന് പറഞ്ഞ കമ്പനിക്ക് കൊടുത്തിട്ട് 140 രൂപ 135 രൂപ സർക്കാർ എടുത്തിട്ട് ഞങ്ങൾക്കൊരു പദ്ധതി അങ്ങ് പ്രഖ്യാപിച്ചു, മെഡിസെപ്പ്.
ഉം. ഉം.
അതായത് ബ്രോക്കർമാരെ നമ്മൾ കണ്ടിട്ടില്ല നമ്മുടെ നാട്ടിൽ, കാരണം അവരൊരു ഇടപാട് നടത്തി കഴിഞ്ഞാൽ ഒരു കമ്മീഷൻ വാങ്ങുമല്ലോ.
ആ ആ അതേപോലെ 140 രൂപ.
135 രൂപ ഒരാളിൽ നിന്ന് ഒരു മാസം കമ്മീഷനായിട്ട് സർക്കാർ ഈടാക്കുന്നു.
ആ ആ
365 രൂപയ്ക്ക് ഒരു പദ്ധതി തന്നു. ഈ കാർഡും കൊണ്ട് നമുക്ക് ഏതെങ്കിലും ഒരു ആശുപത്രി പോയാൽ എത്രയോ ആണ് സാർ, ഈ സേവനം ഇവിടെ ലഭ്യമല്ല.
ആ
ഞങ്ങൾക്ക് കിടക്കാൻ ഒരു റൂം തരില്ല, ഞങ്ങൾക്ക് ഡോക്ടേഴ്സിന്റെ സേവനം ഇല്ല.
ആ ആ
ഇനി അഥവാ ഞങ്ങൾക്ക് ഇപ്പം നെഞ്ചുവേദനയായിട്ട് പോവുകയാണെങ്കിൽ നെഞ്ചുവേദനയുടെ ചികിത്സ, നെഞ്ചുവേദനയായിട്ട് പോവുകയാണെങ്കിൽ നെഞ്ചുവേദനയുടെ ചികിത്സയ്ക്കുള്ള മരുന്ന് തരും.
അല്ല,
നെഞ്ചുവേദന കഴിഞ്ഞ് വയറുവേദന വരികയാണെങ്കിൽ വയറുവേദനയുടെ പൈസ നമ്മൾ പ്രത്യേകം അടയ്ക്കേണ്ടി വരും.
അപ്പൊ ഈ മെഡിസെപ്പിന്റെ കാർഡ് കാണിക്കണവനെ ഭീകരനെ പോലെയാണ് അവർ കാണുന്നത്.
അല്ല, മെഡിസെപ്പിന്റെ കാർഡ് കാണിച്ചാൽ അവന് ചികിത്സയില്ല.
ഇല്ല.
ഇല്ല, ഇല്ലെന്ന് മാത്രമല്ല, അവൻ താലി പണയപ്പെടുത്തി അവൻ പൈസ കയ്യിൽ വെച്ചിരിക്കണം. കാരണം നമ്മളിപ്പോൾ ഒരു 1.5 ലക്ഷം രൂപ നമുക്ക് ഇപ്പം ഈ ചികിത്സാ ചെലവിന് വേണ്ടി മൊത്തം ചിലവാകുകയാണെങ്കിൽ നമ്മൾ പരമാവധി ഒരു 50,000 40,000 രൂപ മെഡിസെപ്പിൽ നിന്ന് പ്രതീക്ഷിച്ചാൽ മതി. അതും അവിടെയുള്ള ഏതെങ്കിലും ഒന്നോ രണ്ടോ രോഗങ്ങൾക്ക് മാത്രമേ മെഡിസെപ്പിൽ ചികിത്സ ഉണ്ടാവുള്ളൂ. ബാക്കി അസുഖങ്ങൾക്ക് ആശുപത്രിയിൽ ചികിത്സയുണ്ടെങ്കിലും അവർ മെഡിസെപ്പിന്റെ ഭാഗമല്ല, അവർ മെഡിസെപ്പുമായിട്ട് ധാരണ ഉണ്ടാക്കിയിട്ടില്ല.
ആ ആ അല്ല. ആ
ഇത്രയും തട്ടിപ്പ് പദ്ധതി, ഇത്രയും ഗുണകരമല്ലാത്ത, ജീവനക്കാർക്ക് യാതൊരു പ്രയോജനവുമില്ലാത്ത ഒരു തട്ടിപ്പ് പദ്ധതിയാണ് നമുക്ക് ഇൻഷുറൻസ് പദ്ധതി.
അപ്പൊ എന്തായാലും ഇത്രയും നേരം.
നമസ്കാരം. അപ്പം നമ്മുടെ ഈ ജീവനക്കാരനാണ് അല്ലെങ്കിൽ സന്തോഷത്തോടെ ഇരിക്കുന്നു എന്നുള്ള ധാരണയിൽ കേരളത്തിലെ സർക്കാർ ജീവനക്കാരെ ദയവായിട്ട് സമീപിക്കരുത്.